മലയാളികളുടെ പ്രിയ താരങ്ങളാണ് സായികുമാറും ബിന്ദു പണിക്കറും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു സ്ക്രീനിലെ താരങ്ങൾ ജീവിതത്തിലും ഒന്നായത്. ഇതിന്റെ പേരിൽ ചെറിയ വിമർശനങ്ങൾ വന്നുവെങ്കിലും പിന്തുണയുമായി നിരവധി പേർ എത്തിയിരുന്നു. പിന്നാലെ ഇരുവരും ഒന്നിച്ചു പല വേദികളിലും എത്തിയതിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിൽ സജീവമാണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളും സായികുമാറും ബിന്ദു പണിക്കരും നേരിടുന്നുണ്ട്. നിലവിൽ ഒരു ആയുർവേദ ചികിത്സയിലാണ് ദമ്പതികൾ. ഈ അവസരത്തിൽ തങ്ങളുടെ അസുഖവിവരം എന്താണെന്ന് പറയുകയാണ് സായികുമാറും ബിന്ദു പണിക്കരും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇവരുടെ പ്രതികരണം. കാലിന്റെ സ്പർശനം പോലും നഷ്ടമായ തങ്ങൾ ഇപ്പോൾ ആരും പിടിക്കാതെ നടക്കാൻ തുടങ്ങിയെന്നും ഇവർ വീഡിയോയിൽ പറയുന്നു. നടക്കാനുള്ള ബുദ്ധിമുട്ടാണ് ചികിത്സ തേടിയത്. ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സ തേടിയെന്നും മടുത്തിരിക്കുന്ന സമയത്താണ് ശില്പ സന്തോഷ് ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. മൊത്തത്തിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ട്. നിലവിൽ കണ്ടീഷനായത് കൊണ്ട് എന്തെങ്കിലും ഹോപ്പുണ്ട്. അത് കണ്ടാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. നേരത്തെ രണ്ടുപേരെ പിടിച്ചാൽ നിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ തനിയെ നടക്കാം. അത് തന്നെയാണ് വലിയ ഭാഗ്യം എന്ന് sai kumar പറയുന്നു. ആറു വർഷത്തിന് മുകളിലായി ഞങ്ങൾ ഈ അസുഖം തുടങ്ങിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലയിടത്തും പലരെയും പോയി കണ്ടു. അപ്പോഴൊന്നും ഇതൊന്നും സംഭവിക്കുമെന്ന് ആരും പറഞ്ഞില്ല. ബെഡിന്റെ റീസൈക്ലിംഗ് കുറവാണെന്ന് എല്ലാവരും പറഞ്ഞത്. അതൊരു പ്രതിവിധിയില്ലല്ലോ. അതല്ലേ കുറച്ച് ഗുളിക തരും, അത് കഴിക്കും, യാതൊരു കുറവുമില്ല. തന്നതെല്ലാം ആന്റിബയോട്ടിക് ആയിരുന്നു. പിന്നീട് അതങ്ങ് നിർത്തി. വേദനയോട് പൊരുത്തപ്പെട്ടു. ഞങ്ങൾ കൈപിടിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ വിടുമായിരുന്നു. പിന്നീട് കൈപിടിക്കാൻ നടക്കാതെ പറ്റാതായി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. അത് പറയാതിരിക്കാൻ വയ്യ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലിൽ തൊടുന്നത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു തരാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല. സായികുമാറിന്റെ ബ്ലോക്കും കാലിലെ രണ്ട് സ്ഥലങ്ങളും ഒഴികെ മറ്റെല്ലാം സ്പർശനം ഉണ്ടായിരുന്നില്ല. അതുകൂടി നഷ്ടമായിരുന്നെങ്കിൽ പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമുണ്ടാകില്ലല്ലോ. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. കാലിലെ സ്പർശമൊക്കെ തിരിച്ചു കിട്ടിയെന്നും ഡോക്ടർ പറയുന്നു. ഇത് മാത്രമല്ല കിഡ്നിയിലും പ്രശ്നമുണ്ട്. അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ബിന്ദു പണിക്കരുടെ കാര്യത്തിലും സമാനമായിരുന്നു. അസുഖത്തിൽ തങ്ങൾ ഒത്തൊരുമയുണ്ടായെന്ന് തമാശയായി സായികുമാറും ബിന്ദു പണിക്കറും പറയുന്നത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.